നിങ്ങൾക്ക് നടത്താൻ പറ്റിയ കോൺക്ലേവ് ഉണ്ട് അത് കോൺഗ്രസ് ആ കോൺഗ്രസ് നടത്തട്ടെ തന്നെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് കൂടി ഇതിന്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുക കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ചു മരിക്കും എന്ന് പറഞ്ഞ പത്രമുതലാളിയുടെ പത്രത്തില് വിലക്കയറ്റ തോതിൽ കേരളം വീണ്ടും ഒന്നാമത് എന്ന് പറഞ്ഞൊരു വാർത്ത പ്രത്യക്ഷപ്പെടുകയുണ്ടായി ആ വാർത്തയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട കുണ്ടറ അംഗം ഇവിടെ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ട് വിഷയം അവതരിപ്പിച്ചത് അതിൽ പറയുന്ന എട്ട് മാസത്തെ കണക്കാണ് അദ്ദേഹം പറയുന്നത് ഇവിടെ യു ഡി എഫിന്റെ ഭാഗമായി ചർച്ച ചെയ്തവരെല്ലാം പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ പത്ത് വർഷം മുമ്പ് നടന്ന കാര്യം പറയാതെ ഇപ്പൊ നടക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് പറയൂ എന്നാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഈ വർഷത്തെ രാജ്യത്ത് ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഇൻഫ്ലേഷന്റെ നിരക്കുണ്ട് ആ നിരക്കിൽ ആന്ധ്ര അഞ്ച് അഞ്ച് ഗുജറാത്ത് അഞ്ചേ പോയിന്റ് ഏഴ് കർണാടക അഞ്ചേ പോയിന്റ് എട്ട് തമിഴ്നാട് അഞ്ച് പോയിന്റ് നാല് തെലങ്കാന ആറ് പോയിന്റ് നാല് ഇന്ത്യ അഞ്ച് പോയിന്റ് നാല് ദേശീയ ശരാശരി അഞ്ചേ പോയിന്റ് നാല് കേരളം അഞ്ച് ശതമാനം കണക്കാണ് പറഞ്ഞത് എന്നതെങ്കിലും കണക്കല്ല ഈ കണക്ക് വസ്തുതയല്ല എന്ന് പറയാൻ പറ്റുമോ രാജ്യത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ട കണക്കല്ലേ ഓരോ മാസത്തു വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ കണക്കാക്കിക്കൊണ്ട് ഇൻഫ്ലേഷനെ സംബന്ധിച്ച് സഭയെയും സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് അതിൽ അവസാനിക്കുന്നുണ്ടോ നാഷണൽ സാമ്പിൾ സെക്യൂരിറ്റി ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് രാജ്യത്തെ ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടുണ്ട് ഭക്ഷ്യ ഉപഭോഗവുമായി ബന്ധപ്പെട്ട രാജ്യത്ത് കേന്ദ്ര സംസ്ഥ കേന്ദ്ര സർ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള മുപ്പത്തി അഞ്ച് പ്രദേശങ്ങൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ സംസ്ഥാനങ്ങളും കേരളത്തിന്റെ സ്ഥാനം എത്രയാണ് അതില് മുപ്പത്തിനാലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് ഭക്ഷ്യ ഉപഭോഗ ഉപഭോഗ വസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്ന ഏറ്റവും മികച്ച സംസ്ഥാനം കേരളം എന്ന നിലയിലേക്ക് രേഖപ്പെടുത്തപ്പെട്ട കണക്ക് ആ കണക്ക് നിക്ഷേപിക്കാൻ പറ്റുമോ കഴിഞ്ഞ കണക്കിനെ സംബന്ധിച്ച് നമുക്ക് സൂചിപ്പിക്കാം അത് പറയുന്നതല്ലേ വിരോധം ഞാൻ പറയട്ടെ ഇവിടെ ഓക്കി വന്നല്ലോ കേരളത്തില് ഓക്കി വന്നപ്പോ എട്ട് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് മെട്രിക് ടൺ അരി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റ് ചെലവഴിച്ചു സൗജന്യമായി കൊടുത്ത അരിയ ഒരു കിലോ അരിക്ക് ഇരുപത്തിമൂന്ന് രൂപ മുപ്പത്തിയെട്ട് പൈസ നിരക്കില് കൊടുത്തു ആ പൈസ പൂർണ്ണമായും കേന്ദ്രം തിരിച്ചു പിടിച്ചു പാർലമെന്റിൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള എം പി എം പിമാർ ഇതിനെ സംബന്ധിച്ച് രാജ്യത്തിന്റെ പാർലമെന്റിൽ പറഞ്ഞു എന്തെങ്കിലും പ്രളയത്തിന്റെ ഭാഗമായി അഞ്ച് കോടി രൂപയുടെ അരി കേരളത്തിൽ കൊടുത്തു സൗജന്യമായിട്ട് എൺപത്തിഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാല്പത് മെട്രിക് ടൺ ആ പൈസ പൂർണ്ണമായും കേന്ദ്രം തിരിച്ചു പിടിച്ചു ഒരക്ഷരം ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞു കോൺഗ്രസിന്റെ എം കോൺഗ്രസ് കോവിഡിന്റെ കാലത്ത് മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം മെട്രിക് ടൺ അരി അറുന്നൂറ്റി നാല് കോടി രൂപ അരി വിതരണത്തിന് കേരളത്തിലെ ഗവൺമെന്റ് സൗജന്യമായി നൽകി കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അരി എത്രയാ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു സംസ്ഥാനമാണ് കേരളം ആ കേരളത്തിൽ അരിയുടെ കാര്യത്തിൽ കേരളം സ്വയം പര്യാപ്തതയിലെത്തു ആര് വരിച്ചാലും നടക്കുന്ന കാര്യമില്ല വന്നാൽ കേരളത്തിൽ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള അരി ഉത്പാദിപ്പിക്കാൻ പറ്റുമോ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ വസ്തുതകൾ പറയുന്നതിന് പകരം എണ്ണൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപ ഓക്കിക്കും പ്രളയത്തിനും കോവിഡിനുമായി സംസ്ഥാനത്തെ ഗവൺമെന്റ് അരിയുടെ വിഹിതം സൗജന്യമായി നൽകുന്നതിന് വേണ്ടി ചെലവഴിച്ചു അങ്ങനെ ചെലവഴിച്ചപ്പോ ആ പൈസ പൂർണ്ണമായും കേന്ദ്രം തിരിച്ചു പിടിച്ചപ്പോ അതിന്റെ ഭാഗമായിട്ട് ഒരക്ഷരം ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യത്തെ ബി ജെ പി ഗവൺമെന്റിനെതിരെ നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ പറയാത്തവരാണ് കോൺഗ്രസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഇപ്പൊ ഈ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി എന്നെങ്കിലും കാര്യമല്ല ഓണക്കാലത്ത് അധികം അരി നമ്മുടെ നാട്ടിൽ എത്തിക്കുന്നതിന് വേണ്ടി ജൂലൈ ഒന്നിന് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള ഭക്ഷ്യമന്ത്രി അരി അധികം അരി വീതം ചോദിച്ചു പോയല്ലോ ഡൽഹിയില് എന്താ പറഞ്ഞത് കേരളത്തിലുള്ളവരൊക്കെ പണക്കാരാണെന്നാ പറഞ്ഞത് അതിനുശേഷം പാർലമെന്റ് സമ്മേളനം നടന്നല്ലോ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം ഇങ്ങനെ കേരളത്തിനുള്ള ഓണസമയത്തുള്ള അരിവികിതം വെട്ടിക്കുറയ്ക്കുന്നു അത് ശരിയല്ല അധികം അരിവികിതം അനുവദിക്കണമെന്ന് പറഞ്ഞോ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവരായിട്ട് കോൺഗ്രസ്മാര് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ കർണാടകയിൽ ഒരു കിലോ അരിയുടെ വില എന്താ നാൽപ്പത്തി അഞ്ച് അറുപത്തി രൂപയാണ് അവിടെ പുഴുങ്ങല്ലരി അറുപത്തി രൂപ നാൽപ്പത് രൂപയാണ് മറ്റരി ഈ കേരളത്തിൽ നാല്പത് രൂപയ്ക്കും നാല്പത്തിയഞ്ചു രൂപയ്ക്കും പൊതുമാർക്കറ്റിൽ അരി ലഭിക്കുന്ന സ്ഥിതിയുണ്ട് നാല് കേരളത്തിൽ അരി ഉൽപാദിപ്പിക്കുന്ന ആന്ധ്രയിലും കർണാടകയിലും വരെ അരിയുടെ വില ആ നിലയിൽ വർദ്ധിക്കുമ്പോ കേരളം വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് നല്ലതോതിൽ ഇടപെടുക ആ ഇടപെടലിന്റെ കാര്യം കൃത്യമായിട്ട് പട്ടികപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റും ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ഒറ്റ കാര്യം മാത്രം സൂചിപ്പിക്കാം ആ കാര്യം എന്ന് പറയുന്നത് കേരളത്തില് പപ്പടം വെളിച്ചെണ്ണ സമാഗമം നടക്കില്ല എന്നാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് പപ്പടം വെളിച്ചെണ്ണ സമാഗമൊക്കെ നന്നായി നടന്നിട്ടുണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാല്പത്തി ഒന്ന് ലിറ്റർ വെളിച്ചെണ്ണ കേരളത്തിൽ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു സാർ കേരളത്തിലെ ഗവൺമെന്റ് ഇടപെട്ടതാണ് വിപണിയിൽ ഇടപെട്ടതാണ് മാത്രമല്ല വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് നടത്താനാ പറഞ്ഞത് വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് നടത്തണം കേരളത്തിലെ ഗവൺമെന്റ് നടത്തണമെന്നാ പറഞ്ഞത് എന്തിനും കോൺക്ലേവ് നടത്തുന്നതാണ് എന്താ പരാമർശത്തിന്റെ അടിസ്ഥാനം ഇന്നിപ്പോ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആ മേഖലയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി എന്ന നിലയിൽ കോൺക്ലേവ് നടത്തുമെന്ന് പറഞ്ഞു അതിനെ പരിഹസിച്ച് പറയാ നിങ്ങൾക്ക് നടത്താൻ പറ്റിയ കോൺക്ലേവ് ഉണ്ട് അത് ഗൈന കോളജി കോൺക്ലേവ് ആണ് കോൺഗ്രസ് നടത്താൻ പറ്റുന്നത് ആ കോൺക്ലേവ് കോൺഗ്രസ് നടത്തട്ടെ ആ കോൺഗ്രസ് കോൺക്ലേവ് നടത്താൻ തന്നെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുണ്ട് നേതൃത്വം കൊടുക്കാൻ ഇതിന്റെ ഭാഗമായിട്ട് മറ്റൊന്ന് വില സപ്ലൈകോയിലുള്ള സാധനങ്ങൾക്ക് വിറ്റൊരു കാലം ഉണ്ടായിരുന്നു രണ്ട് നാല് രണ്ടായിരത്തി പതിനഞ്ചിലെ മാധ്യമം പത്രം ഗോൾഡിന്റെ പാമോയിലിന് പൊതുമാർക്കറ്റിൽ അമ്പത്തിമൂന്ന് രൂപ സപ്ലൈകോ അറുപത്തി അഞ്ച് മുപ്പത് രൂപ രൂപ രൂപയ്ക്ക് ാണ് അത് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ വിറ്റത് പിയേഴ്സ് സോപ്പ് മൂന്നെണ്ണം രണ്ടായിരത്തി പതിനഞ്ചിൽ അത് നൂറ്റി നാപ്പത്തി മൂന്ന് രൂപ പൊതുമാർക്കറ്റിൽ വിലയുള്ളപ്പോ നൂറ്റി അറുപത്തി മൂന്ന് രൂപയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ വിറ്റവരാണ് കേരളത്തിൽ തൊള്ളായിരത്തി പതിനഞ്ച് കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റ് ഉണ്ട് നന്മ സ്റ്റോർ തുടങ്ങിയാണ് കോൺഗ്രസ് എല്ലാം ആയിരത്തി അറുനൂറ്റി ഒൻപത് സപ്ലൈകോ ഔട്ട്ലെറ്റ് ഉണ്ട് പതിനാലായിരത്തി മുന്നൂറ്റി നാല്പത്തി ഒമ്പത് റേഷൻ കടയുണ്ട് കേരളത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും മികച്ച നിലയിൽ പൊതുവിതരണ സമ്പ്രദായം ഇടപെട്ട് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന നാടാണ് കേരളം ഈ കേരളത്തിൽ ജനങ്ങൾക്ക് ഓരോ ആഘോഷവേളകളിലും അവർക്ക് ആനന്ദകരമായി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന അവർക്ക് വിലക്കയറ്റത്തിന്റെ ആ നിലയിലുള്ള ദുരിതവും പ്രയാസവും മനസ്സിലാകാതെ അവർക്ക് സംരക്ഷണം നൽകുന്ന ഒരു ഗവൺമെന്റ് ആണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്ന് ഈ നാടിനെ അറിയുന്ന എല്ലാവർക്കും അറിയാം ആ അറിവാണ് കേരളത്തിലെ ജനങ്ങളെ അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ അടിയന്തര പ്രമേയത്തെ പൂർണ്ണമായും നിരാകരിക്കുന്നു എന്ന് കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഒരു പ്രസംഗം അവസാനിപ്പിക്കുന്നു